എങ്ങനെ എത്ര എന്ത് നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു? നന്നായി സംസാരിക്കുന്ന ആൾ തന്നെയായിരുന്നു?
പിന്നെ നന്നായിട്ട് സംസാരിക്കും, കണ്ടാൽ ഒരുപാട് വർത്തമാനം പറയും.
എങ്ങനെയായിരുന്നു സുഭദ്രയുടെ സ്വഭാവമൊക്കെ എങ്ങനെയായിരുന്നു?
സുഭദ്രയുടെ അയൽവാസിയുടെ പ്രതികരണത്തിലേക്ക് തന്നെ പോവാം.
നല്ല സ്വഭാവമൊക്കെയുള്ള സ്ത്രീ. അത് അവരെ കൊണ്ട് മോശം പറയാനൊന്നും ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെല്ലാം നന്നായിട്ട് തന്നെയാണ്.
ചേച്ചി ഒരുപാട് കാലമായിട്ട് ഇവിടെ തന്നെയായിരുന്നു താമസിച്ചിരുന്നത് Subhadra?
ആര് അവരോ? ആ, ശ്രദ്ധിച്ച് കുറേ വർഷമായല്ലോ.
എത്ര കാലമായി ചേച്ചി ഇവിടെ വന്നിട്ട് താമസിക്കുന്നു?
ഞാൻ ഞങ്ങളിവിടെ വന്നിട്ട് ഇരുപത് വർഷമായി. അപ്പോഴൊക്കെ ചേച്ചിയെ കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അതിനൊക്കെ മുമ്പേ ചേച്ചിയൊക്കെ ഇവിടെയുണ്ട്.
ഇവിടെ കാണുന്നില്ല എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞ് എപ്പോഴായിരുന്നു?
ഞങ്ങൾ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞറിഞ്ഞ, നാലാം തീയതിയൊക്കെ കഴിഞ്ഞ പിന്നെയാണ് ഞങ്ങൾ അറിഞ്ഞത് ചേച്ചി ചിലപ്പോൾ അമ്പലത്തിൽ ആരുടെയും കൂടെ പോ എവിടെയെങ്കിലും പോയതായിരിക്കും എന്നായിരുന്നു ഞങ്ങൾ ആദ്യം വിശ്വസിച്ചത്.
പിന്നെ മകൻ ഇവിടെ വന്നു കഴിഞ്ഞാണ് പോലീസിൽ പരാതിപ്പെട്ടത്. മകൻ എങ്ങനെയാണ് സംശയം തോന്നിയത്? വിളിച്ചിട്ട് കിട്ടാതെ വന്നോ?
ആ, അത് ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറഞ്ഞാണ്. പിന്നെ ഇവിടെ നമ്മുടെ ക്യാമറയൊക്കെ നോക്കാൻ വന്നായിരുന്നു.
നേരത്തെ ഒറ്റയ്ക്കായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്?
ആ, അതെ അതെ അതെ.
ഏതെങ്കിലും രീതിയിൽ ദുരൂഹതയുള്ള സ്വഭാവം ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഞങ്ങൾക്കതിനെപ്പറ്റി ഒന്നും അത്ര അറിയില്ല. നമ്മൾ അത്ര ഇല്ല, എന്തേലും കാണുമ്പം വർത്താനം പറയുമെന്നുള്ളതല്ലാതെ ഞങ്ങൾക്ക് അവരെപ്പറ്റി കൂടുതൽ കാര്യങ്ങളൊന്നും ആർ പിന്നെ നന്ന കണ്ടാൽ സംസാരിക്കും, എപ്പോഴും കാണാറില്ല, കണ്ടാൽ സംസാരിക്കും.
നിരന്തരം സംസാരിക്കുമായിരുന്നു അല്ലേ സുഭദ്രയായിട്ട്?
ഈ സി സി ടി വി നോക്കിയിട്ട് എന്താ കണ്ടിരുന്നത്?
അന്ന് ഒന്നും കാണാൻ പറ്റില്ല. ചേച്ചി രാവിലെ ആറ് മണിക്ക് ഇവിടെ വെള്ളം എടുക്കുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ, പിന്നെ പോകുന്നതൊന്നും കണ്ടിട്ടില്ല.